കളറുണ്ടോ?
എവിടെ പോരാ. ഏത്?
ആ ഓഗനില്ലേടേ ഫ്രണ്ടിക്ക
ആ ഓക്കെ.
ബ്ലഷും കൂടി കിടക്കട്ടെ.
എന്തിനൊക്കെ കാണിക്കണമെന്നാ ഈ പെണ്ണ്. ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു എന്താണ് ഔട്ടിങ്ങിന് ഇറങ്ങിയാണ് അല്ലേ Gayathri? എവിടെയൊക്കെ പോവേണ് പറ.
നമ്മൾ ട്രിവാൻഡ്രം ഫുള്ള് കറങ്ങിയാണെന്ന്.
എന്തൊക്കെ ചെയ്യണമെന്ന്?
പി ആർ പി ചെയ്യണം, സ്റ്റുഡിയോയിൽ കയറണം, പിന്നെ ഫുഡ് കഴിക്കണം, പിന്നെ എവിടെയെങ്കിലും സ്റ്റുഡിയോയിൽ ഉടുപ്പെടുക്കാൻ.
ആ ആ ആ സ്റ്റുഡിയോ കാരണം എന്തിന് എന്തിന്?
പിന്നെ വലിയൊരു സർപ്രൈസ് വരുന്നുണ്ട്, അതിന് വേണ്ടി ഡ്രസ്സ് എടുക്കണം.
ആ ആണോ? എന്താ സർപ്രൈസ്?
നമ്മൾ B M W
B M W അല്ല, I B W B M W ആണാന്ന്. നമ്മൾ ഇത് ഞാനും മറന്നുപോയല്ലോ. നമ്മൾ Goa യ്ക്ക് പോവുകയാണ് ഗായ്സ്. അപ്പം ഡിസംബർ എട്ട് ഒമ്പത് തീയതി നമ്മൾ I B W India bike വീക്കിൻ്റെ ഒരു ഇവൻ്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഇവൻറ്റിനായിട്ട് നമുക്ക് രണ്ട് ഗോൾഡൻ ടിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയായിരുന്നു. അത് ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റോറി കാര്യങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും Gayathriയാണ് പോണം. Goa യിൽ പോയി അടിച്ച് പൊളിക്കാനായിട്ട് പോവുകയാണല്ലേ Gayathri? എവിടെ പോയാലും കൂടെ വന്നോണം. Goa യിൽ പോയാലും എന്നെ ഒറ്റയ്ക്ക് വിടില്ല ഗായ്സ് ഈ പെണ്ണ്. അതുകൊണ്ട് Goa യിൽ പോയിട്ട് ചുമ്മാ കണ്ടിട്ട് വരാം. ആ Goa കണ്ടിട്ട് വരാം. ഇൻട്രസ്റ്റിംഗ്
ഓക്കെ മതി ഇൻട്രോ.
ഇൻട്രോ മതി, സെറ്റ് കലക്കി Gayathri, കൊള്ളാം.
കൊള്ളാം.
അപ്പം ഇന്നത്തെ പരിപാടി അപ്പം എന്താണെന്നൊക്കെ വെച്ചാൽ നമുക്ക് Goa യ്ക്ക് പോകാനുള്ള കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ, എനിക്കല്ല അവക്ക് പരിപാടി മൊത്തം ഞാനാണ് വീഡിയോ എടുക്കണമെങ്കിലും ഡ്രസ്സൊന്നും ഞാൻ എടുക്കുന്നില്ല കേട്ടോ. എൻ്റെ പഴയ ഡ്രസ്സൊക്കെ തന്നെ, പക്ഷെ അവക്കെല്ലാം പുതിയത് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അവൾക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട് പോവുകയാണ്. പിന്നെ നമ്മുടെ പി ആർ പി ട്രീറ്റ്മെൻറ്റില്ല, അപ്പം മുടിക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നൊരു സംഭവമുണ്ട്. ഞാൻ റീൽസ് കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, മുമ്പ് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫോർത്ത് സെക്ഷനാണ് കേട്ടോ ഇന്ന്. അപ്പം അതും കൂടെ ആദ്യം ഒന്ന് പോയി ചെയ്യണം. അതിന് ശേഷമായിരിക്കും നമ്മൾ ലുലുമാളിലും സ്റ്റുഡിയോയിലൊക്കെ കയറി ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അങ്ങനെ ചെറിയൊരു ഡെയിലി വ്ളോഗ് കണക്കത്തെ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഓക്കെ. അപ്പം നമുക്ക് നേരെ ട്രിവാൻഡ്രത്തേക്ക് വിടാം. നമ്മൾ ആദ്യത്തെ പരിപാടിയിലോട്ട് അപ്പോൾ ഇതാ വന്നിട്ടുണ്ട്. നമ്മളെ പട്ടത്തുള്ള ലാ ഡെൻസിറ്റിയിലാണ്. അപ്പോൾ നമ്മളെ പി ആർ പി ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് സെവന്ത് ഫ്ലോറാണ്.
സെവനാ
ആ എന്ത് നമ്മളെ പി ആർ പി ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ആദ്യത്തെ എങ്ങനെ ഉണ്ടായിരുന്നു Gayathri?
സൂപ്പറായി.
സൂപ്പറായിരുന്നല്ലേ? ഓക്കെ. അപ്പം കുറച്ച് പെയിൻഫുള്ളാണ്, കുറച്ച് മാത്രം.
നമ്മൾ ഇത് ലഘുഭക്ഷണം കഴിച്ചില്ല.
ഏ ലഘുഭക്ഷണം ഓക്കെ. അപ്പം അടുത്തത് ലഘുഭക്ഷണം കഴിക്കാനായിട്ട് പോയാനേട്ടാ.
അപ്പോൾ ലഘു ഭക്ഷണം കഴിക്കാനായിട്ട് വന്നേക്കാണ് Gayathri. എന്താണ് ലഘുവായിട്ട് എന്താ വേണ്ടത്?
ലഘുവായിട്ടൊരു സാൻഡ്വിച്ച്,
സാൻഡ്വിച്ചാ? ഓ
കട്ട്ലറ്റ്, പപ്സ് പപ്സ് മുട്ട പപ്സ്.
ഓക്കെ. അങ്ങനെ ഗൈസ്, ഇതാ ട്രിവാൻഡ്രം ലുലുമാൾ. ഇനി കാണാൻ പോകുന്നത് നിങ്ങൾ ഇത്ര നാൾ കണ്ട Gayathri അല്ല. ഇവിടെ കയറി ഇറങ്ങുമ്പോൾ വലിയൊരു Gayathri യെ കാണാം.
ഇതാണ് മറ്റേ പച്ചയാണ് ഇങ്ങനെ.
രണ്ടും കൊള്ളാം. അപ്പൊ ഗൈസ്, ഇതാ ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്നെ പൊളന്നിട്ട് ഇതാ ഫോൺ നോക്കി. Goa യ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഈ പൈസ ഉണ്ടെങ്കിൽ Goa യിൽ പോയിട്ട് സുഖമായിട്ട് ഒറ്റയ്ക്ക് അടിച്ചു പൊളിച്ച് വരായിരുന്നു കേട്ടോ. അപ്പൊ ഇവക്ക് വേണ്ടി മാത്രം ഡ്രസ്സ് എടുത്തതാണ്. ഏകദേശം മൂവായിരത്തി എനിക്കൊരു എനിക്കൊരു ഫാനും എടുത്ത്
ഓ ചുമ്മാ കേട്ടാ, ആ പാന്റിനാണ് ആയിരത്തി അഞ്ഞൂറ് രൂപ.
ആയിരം രൂപ. അപ്പൊ മൂവായിരത്തി സംതിങ് രൂപയുടെ സാധനം വാങ്ങിച്ചിട്ടാണ് അപ്പൊ നമ്മൾ ഇവിടുന്ന് അപ്പം ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത്. ഇവിടെ കൊണ്ട് തീരുന്നില്ല, ഇനിയും കിടക്കരുത്. ഉച്ചയ്ക്ക് ചോറ് കഴിക്കണം, പിന്നെ അടുത്ത ലുലു ഫാഷനിൽ പോകണം, പിന്നെ അവിടെ പോകണം, വീട്ടിൽ പോകണം.
വീട്ടിൽ പോണം.
ചുമ്മാ ഇനി എവിടെയും കാണണ്ട. ഓക്കെ, അപ്പൊ ഇനി അടുത്ത പരിപാടിയിൽ ഇടുക. അപ്പതാ ഫുഡ് കഴിക്കാനായിട്ട് എത്തി. ബീഫ് മന്തിയാണ് കേട്ടോ, നല്ല വീട്ടിലെ പൂ പോലെയുള്ള ബീഫ്. എത്ര എങ്ങനെയുണ്ട്? സെറ്റ്. അവകാശ് തിരിച്ചതാ Gayathri യുടെ വീട് എത്തിയിട്ടുണ്ട്. നമ്മളെ കുരുപ്പ് എവിടെ?
അയ്യോ, എന്തിനാ സിനിമ ആണായിരുന്നാ?
തല കൊതു കടിച്ചതാണ് പറഞ്ഞ.
സിനിമ ആണായിരുന്നാ മോള്? കൊള്ളാമോ സിനിമ? പല്ലെവിടെ എന്നിട്ട്? പല്ല് കണ്ണെവിടെ മോളെ? കണ്ണ്
പല്ല് ആ നല്ല പല്ല്.
അയ്യോടാ, വഴിയായി.
അപ്പൊ അച്ചുക്കുട്ടി ഏതായാലും ഫ്രണ്ട് ഇരുത്തിക്കൊണ്ട് നമ്മൾ തിരിച്ച് എൻ്റെ വീട്ടിലോട്ട് പോയാണ് കേട്ടാ. കാഴ്ച കൊണ്ട് പോവുകയാണ് അച്ചു. നേരെ ഇടി. അപ്പൊ ഗൈസ്, ഇതിപ്പോ ദാ പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പൊ ഇന്ന് ദാ എക്സ്പ്രസ് എടുത്തോണ്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. എടുത്തതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ ദാ ടയർ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇത് ചേഞ്ച് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ടാണ് ഷൂട്ട് ചെയ്യാൻ കേട്ടോ. നമ്മുടെ റേസ് മോട്ടോ ടീം എനിക്ക് അയച്ചുന്ന ടയറാണ്. ടയർ ഒരു രക്ഷയില്ല കേട്ടോ. യൂസ് ചെയ്ത് ഒരുപാട് ആൾക്കാർ ഞാൻ ചോദിച്ചായിരുന്നു. എല്ലാവരും പറഞ്ഞ ഒരേ ഒരു ഉത്തരം, ടയർ ഓഫ് റോഡിലും ഓൺ റോഡിലും മഴയത്തായാലും ഒരേ രീതിയിലുള്ള പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഈ ടയറിനുള്ളത് കേട്ടോ. അതിൻ്റെ ഗ്രിപ്പും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അറിയാം. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അതാ ഓക്കെ, ബട്ടൺ ടയർ ആണെന്നും പറയാം, എന്നാൽ അത്രയ്ക്ക് ബട്ടണുമല്ല. നമുക്ക് റോഡിൽ അത്യാവശ്യം നല്ല രീതിക്ക് കോൺട്രേറ്റ് ചെയ്ത് പോകാൻ പറ്റിയ രീതിയിലുള്ള ആ ഒരു ഗ്രിപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ ഈ ഒരു ടയറിൽ കൊടുത്തേക്കുന്നത്. ഒരുപാട് ആൾക്കാർ റിവ്യൂ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ടയർ നമ്മൾ എക്സ്പ്രസ്സിനായിട്ട് ഞാൻ അപ്പോൾ ചൂസ് ചെയ്തത്.
അപ്പോൾ ഈ ഒരു ടയർ ചേഞ്ച് ചെയ്യുന്ന ഒരു ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നെക്സ്റ്റ് വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ഇനി അടുത്തത് വരാൻ പോകുന്നത് നമ്മുടെ ഉറുമ്പിക്കരയുടെ വീഡിയോയാണ്. ഞാൻ പോയി ഓൾറെഡി ഞാൻ ഇപ്പോൾ പോയിട്ട് വന്നതാണ്. പക്ഷേ വീഡിയോ ഇടാൻ കുറച്ച് എഡി പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടാനൊക്കെ കുറച്ച് ഡിലേ ഒക്കെ ആയിപ്പോയി കേട്ടോ. അപ്പോൾ ഉറുമ്പിക്കര ഓഫ് റോഡ് പോയത് നമ്മൾ എന്താണ് ഈ ടയറല്ല, നമ്മളെ സ്റ്റോക്ക് ടയറിലാണ് ഞാൻ കയറി പോയത്. പക്ഷെ അടിപൊളിയായിരുന്നു. ആരും മിസ് ചെയ്യില്ല. ഉറുമ്പിക്കരൻ്റെ മുകളിൽ പോയി ടെൻ്റൊക്കെ അടിച്ച് സ്റ്റേ ചെയ്ത് ഒരു കിട്ടിലെ വൈബായിരുന്നു കേട്ടോ. ഉറുമ്പിക്കരയ്ക്ക് ശേഷം നമ്മൾ ശേഷം നമ്മൾ കൈലാസഗിരിയിലൊക്കെ പോയിട്ടുള്ള ഒരു കിട്ടുക്ക വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും വീഡിയോ ആരും കാണാൻ മറക്കരുത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. നമുക്ക് എന്തായാലും മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നമ്മൾ ടയറൊക്കെ മാറുന്നൊക്കെ ആയിട്ടുള്ള കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അതുവരെയ്ക്കും ഗുഡ് ബൈ.